നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ് തീയതികളിലെ ദിനഫലങ്ങൾ, രാശിഫലങ്ങളാണ് ഇതിൽ പറയുന്നത്. ഒരു ദിവസം നമ്മൾ മിനിമം അറിഞ്ഞിരിക്കേണ്ട ജ്യോതിഷ വിവരങ്ങൾ ഏറ്റവും ചുരുക്കിയാണ് പറയുന്നത്. പന്ത്രണ്ട് രാശിക്കാരെക്കുറിച്ചും പറയുന്നുണ്ട്. ഇതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ സെപ്റ്റംബർ ഇരുപത്തിനാലിന് വെളുപ്പിന് രണ്ട് അൻപത്തിയാറ് എ എം മുതൽ സെപ്റ്റംബർ ഇരുപത്താറിന് വൈകിട്ട് മൂന്ന് ഇരുപത്തിമൂന്ന് പി എം വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാകുന്നത്. പിന്നെ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരാചാരമുണ്ട്. പണമായിട്ട് ഞങ്ങൾ ദക്ഷിണ ചോദിക്കുന്നതിന് പകരം ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യം മേടം രാശി. ഈ ദിവസം ഏകദേശം നാല് രാശിക്കാർക്ക് അത്യധികം ഭാഗ്യമുള്ള ദിവസങ്ങളാണ്. അപ്പോൾ അതിൽ ആദ്യം നമ്മൾ പറയുന്നത് മേടം രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ പാദം. മേടം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ആറ് ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുന്നു. കൂടാതെ സൂര്യനും ബുധനും ഇവർക്ക് ഈ കന്നിമാസം മുഴുവൻ സൂര്യൻ സൂര്യൻ കന്നിമാസത്തിൽ മുഴുവൻ അനുകൂല ഫലം തരും. ആറാം ഭാവത്തിൽ അനുകൂലമായിട്ട് നിൽക്കുകയാണ്. തൊഴിൽ ഭാഗ്യം, സന്താന നേട്ടം, പിതൃഗുണം, പിന്നെ ബൗദ്ധിക മേഖലയിലും കലാസാഹിത്യ രംഗങ്ങളിലും വിദ്യാഭ്യാസ മേഖലയിലുമൊക്കെ നേട്ടമുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. അതുപോലെ തന്നെ ഭാഗ്യ പരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. ഇവർക്ക് ശനിയും ചൊവ്വയും പ്രതികൂലമാണ്, ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. അപ്പോൾ ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ചൊവ്വാഴ്ച മുരുകന് വഴിപാടുകൾ നടത്തുക. മേടം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഇനി ഇടവൻ രാശി. കാർത്തിക അവസാനം മൂന്ന് പാദം, രോഹിണി, മകയിരം ആദ്യ രണ്ട് പാദം. ഇടവൻ രാശിക്കും അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇവർക്ക് മൂന്ന് ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് നിൽക്കുന്നു. പ്രതികൂലമായിട്ട്, ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് ഒരു ഗ്രഹവുമില്ല. അത് മാത്രമല്ല, ചന്ദ്രൻ ഉൾപ്പെടെ അഞ്ച് പ്രധാനപ്പെട്ട ഗ്രഹങ്ങൾ അനുകൂലമാണ്, ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. സർവവിധ സൗഭാഗ്യം, സർവകാര്യ വിജയം, സാങ്കേതിക രംഗത്ത് മേന്മകൾ, ഭൗതിക സുഖങ്ങൾ. കൂടാതെ ഇവർക്ക് ഭൂമി ക്രയവിക്രയങ്ങളുടെ ധനവരവ് കാണുന്നു.
കൃഷി, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ അനുകൂലമായ കാര്യങ്ങൾ നടക്കും. നിയമ പ്രശ്നങ്ങളിൽ ഇവർക്ക് അനുകൂലമായിട്ടുള്ള ചേഞ്ചസ് പ്രതീക്ഷിക്കാം. പിന്നെ ഈ ദിവസങ്ങളിൽ ഇവർക്ക് പുതിയ സുഹൃത്തുക്കളെ ലഭിക്കും. ബന്ധങ്ങൾ ഊഷ്മളമാവും. അതുപോലെ തന്നെ സമൂഹത്തിലെ ഉന്നതരുമായിട്ട് ഇവർക്ക് ബന്ധം സ്ഥാപിക്കാനും അതുവഴി നേട്ടം ഉണ്ടാക്കാനും സാധിക്കും. ഇടവം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഇനി മിഥുനം രാശി. മകയിരം അവസാന രണ്ട് പാദം, തിരുവാതിര പുണർതം ആദ്യ മൂന്ന് പാദം. മിഥുനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർ വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ച ഉണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. മിഥുനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി കർക്കിടകം രാശി. പുണർതം അവസാന പാദം, പൂയായില്യം. കർക്കിടകം രാശിക്ക് അത്ര നല്ല ദിവസങ്ങളല്ല. ഗുണദോഷ സമ്മിശ്രമെന്ന് നമുക്ക് പറയാം. ഇവർക്ക് നാല് ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം തരുന്നു. മൂന്ന് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. ചൊവ്വാഴ്ച ഇവർ മുരുകന് വഴിപാടുകൾ നടത്തുക. വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് വഴിപാടുകൾ നടത്തുക. സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ എല്ലാ ദിവസവും ദർശനം നടത്തുക. ശിവക്ഷേത്രത്തിലും എല്ലാ ദിവസവും ദർശനം നടത്തുക. ഇവർക്ക് തൊഴിൽപരമായിട്ട് നേട്ടമുണ്ടാവും. എങ്കിലും അതിനൊക്കെ ഒരു പരി പരിധിയുണ്ടാവും. അതുപോലെ തന്നെ ബന്ധങ്ങൾ ഊഷ്മളമാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ് വരും. എങ്കിലും അതിനൊക്കെ പരിധികളുണ്ട്. കർക്കിടകം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ചിങ്ങം രാശി. മക മകം പൂര ഉത്ര ആദ്യപാദം. ചിങ്ങം രാശിക്ക് ഗുണാധിക്യമാണ്. അഞ്ച് ഗ്രഹങ്ങൾ ഇവർക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നു. കുറച്ച് കാലത്തിന് ശേഷമാണ് ഇവർക്ക് നല്ല കാലങ്ങൾ വരാൻ തുടങ്ങിയത്. ഇവർക്ക് കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. പുതിയ സുഹൃത്തുക്കളെ കിട്ടും. സമൂഹത്തിലെ ഉന്നതരുമായിട്ട് ഇവർക്ക് ബന്ധം സ്ഥാപിക്കാനും അതുവഴി നേട്ടം ഉണ്ടാക്കാനും സാധിക്കും. ഇവർക്ക് സർവവിധ സൗഭാഗ്യം, ഭൗതിക സുഖങ്ങൾ ഇവ അനുഭവവേദ്യമാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. പിന്നെ കൃഷി, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഉയർച്ചയുണ്ടാവും. പൊതുരംഗത്തും രാഷ്ട്രീയ രംഗത്തും ഉയർച്ചയുണ്ടാവും. നിയമപ്രശ്നങ്ങളിൽ ഇവർക്ക് അനുകൂലമായിട്ടുള്ള മാറ്റങ്ങളുണ്ടാവും. ഇവർക്ക് ഇപ്പോൾ മൂന്ന് ഗ്രഹങ്ങൾ മാത്രമാണ് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. ബാക്കിയൊക്കെ ഇപ്പോൾ അനുകൂലമോ അല്ലെങ്കിൽ ഗുണദോഷ സമ്മിശ്രമോ ആയിട്ടുള്ള ഫലമാണ് തരുന്നത്. ഇവർക്ക് സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ എല്ലാ ദിവസവും ദർശനം നടത്തുക ശിവക്ഷേത്രത്തിലും. അതുപോലെ തന്നെ ശനിയാഴ്ച വ്രതമെടുത്ത് ശനിക്ക്, അയ്യപ്പന്, ശിവന് വഴിപാടുകൾ നടത്തുക. വെള്ളിയാഴ്ച ഗണപതിക്ക് അല്ലെങ്കിൽ ചാമുണ്ടിക്ക് വഴിപാടുകൾ നടത്തുക. ചിങ്ങം രാശിക്ക് ഗുണാധിക്യമാണ് ഈ ദിവസങ്ങളിൽ കാണുന്നത്. ഇനി കന്നിരാശി. ഉത്രം അവസാനം മൂന്ന് പാദം, അത്തം ചിത്തിര ആദ്യ രണ്ട് പാദം. കന്നിരാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർക്ക് സൂര്യൻ പ്രതികൂലമാണ്. അപ്പോൾ അവർക്ക് സൂര്യനും ബുധനും ലഗ്നത്തിൽ ജന്മത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ശാരീരിക മാനസിക സമ്മർദ്ദങ്ങളുണ്ടാവാം, പ്രശ്നങ്ങളുണ്ടാവാം, തൊഴിൽപരമായിട്ട് പ്രശ്നമുണ്ടാവാം. അപ്പോൾ ഇത് മറികടക്കാൻ നമ്മൾ പറ്റുമെങ്കിൽ എല്ലാ ദിവസവും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഞായറാഴ്ച വഴിപാടുകൾ നടത്തുക. ബുധനാഴ്ച ശ്രീകൃഷ്ണന് വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച ശനിക്ക്, അയ്യപ്പന്, ശിവന് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും, എങ്കിലും അതിനൊക്കെ ഒരു പരിധിയുണ്ടാവും. കലാസാഹിത്യ രംഗങ്ങളിൽ നേട്ടമുണ്ടാവും. ഭാഗ്യപരീക്ഷണങ്ങളിൽ ചെറിയ സാധ്യതയുണ്ട്. കന്നിരാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി തുലാം രാശി. ചിത്തിര അവസാന രണ്ട് പാദം, ചോതി വിശാഖം ആദ്യ മൂന്ന് പാദം. തുലാം രാശിക്ക് ഇടിവെട്ട് സൗഭാഗ്യമാണ്. എങ്കിലും ഇവർക്ക് ചൊവ്വ ജന്മത്തിൽ നിൽക്കുകയാണ്. എങ്കിലും ഇവിടെ ചന്ദ്രനും കൂടി ജന്മത്തിൽ നിൽക്കുന്നുമുണ്ട്. നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ചൊവ്വയുടെ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ മറികടക്കാൻ പറ്റും. പിന്നെ സൂര്യനും ബുധനും പന്ത്രണ്ടാം ഭാവത്തിൽ വ്യയസ്ഥാനത്ത് നഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പം ചൊവ്വയും സൂര്യനും രണ്ടും പ്രതികൂലമായിട്ട് നിൽക്കുന്നതുകൊണ്ട് ശാരീരിക മാനസിക അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവാം. മറികടക്കാൻ വേണ്ടി ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ, ബുധനാഴ്ച ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. അതുകൂടാതെ ആഴ്ചയിൽ ഏഴ് ദിവസവും ശിവക്ഷേത്രത്തിൽ പാർവതി സമേതനായ ശിവനുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തുക എല്ലാ ദിവസവും. പിന്നെ ഇവർക്ക് നേട്ടങ്ങളുടെ ഘോഷയാത്രയാണ്. ഇവിടെ ചന്ദ്രൻ, വ്യാഴം, ശുക്രൻ ഇവ മൂന്നും ഒരുമിച്ച് അനുകൂലമായിട്ട് വരുന്നു. അത് തന്നെ ശുക്രൻ പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുകയാണ്. ചന്ദ്രൻ ഇവിടെ അനുകൂലമായിട്ട് ലഗ്നത്തിൽ നിൽക്കുന്നു. അതുകൂടാതെ വ്യാഴം ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്നു. അപ്പോൾ ഇത് മൂന്നും, അതായത് ചന്ദ്രൻ, വ്യാഴം, ശുക്രൻ, ഇത് മൂന്നും ഒരുമിച്ച് അനുകൂലമായതുകൊണ്ട് തീർച്ചയായിട്ടും ഇവർക്ക് ബന്ധങ്ങൾ ഊഷ്മളമാവും, സുദൃഢമാവും. അതുകൂടാതെ പുതിയ സുഹൃത്തുക്കളെ ലഭിക്കും. അതുമാത്രമല്ല, സമൂഹത്തിലെ ഉന്നതരുമായിട്ട് ഇവർക്ക് ബന്ധം സ്ഥാപിക്കാനും ഇപ്പോൾ അല്ലെങ്കിൽ ഭാവിയിൽ അവർക്ക് നേട്ടമുണ്ടാക്കാനും സാധിക്കും. അതുപോലെ തന്നെ തീർത്ഥയാത്രകൾക്ക് പോകാനുള്ള സാധ്യതകൾ ഉരുത്തിരിഞ്ഞു വരും. അതുപോലെ തന്നെ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യത, അതുപോലെ തന്നെ സർവകാര്യ വിജയം, അതായത് ഏർപ്പെടുന്ന ഏത് കാര്യത്തിനും ഒരു വിജയ സാധ്യത നിലനിൽക്കും. കൂടാതെ സാങ്കേതികമായിട്ടുള്ള കഴിവുകൾ കൊണ്ട് സാങ്കേതിക രംഗത്ത് ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. പൊതുവെ തുലാം രാശിക്ക് ഇടിവെട്ട് സൗഭാഗ്യമാണ്. അത് മേടം രാശിക്കും ബാധകമാണ്, ഇടവൻ രാശിക്കും ബാധകമാണ്. ഇനി പറയാൻ പോകുന്ന ഒരു രാശിക്കും ഈ ഇടിവെട്ട് സൗഭാഗ്യം സാധ്യതയുണ്ട്. ഇനി വൃശ്ചികം രാശി, വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ഇവർക്ക് പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് സൂര്യനും ബുധനും നിൽക്കുന്നു. അത് തന്നെ ബുധൻ ഉച്ചരാശിയായ കന്നിരാശിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ തൊഴിൽപരമായിട്ടുള്ള നേട്ടമുണ്ടാവും, ബൗദ്ധിക മേഖലയിൽ നേട്ടമുണ്ടാവും, പിതൃഗുണം, സന്താന നേട്ടം ഇവയൊക്കെ ഉണ്ടാവുമെങ്കിലും ഇവർക്ക് മൂന്ന് ഗ്രഹങ്ങൾ പ്രതികൂലമാണ്, ചന്ദ്രൻ ഉൾപ്പെടെ. പന്ത്രണ്ടാം ഭാവത്തിൽ ചന്ദ്രനും ചൊവ്വയും കൂടെ നിൽക്കുകയാണ്. അപ്പോൾ ചന്ദ്രൻ്റെയും ചൊവ്വയുടെയും ഈ യോഗം ഒരു പരിധിവരെ അതിൻ്റെ ദോഷഫലങ്ങൾ കുറയ്ക്കുമെങ്കിലും ഇവർക്ക് ഇവർ ആഴ്ചയിൽ ഏഴ് ദിവസവും ശിവക്ഷേത്രത്തിൽ വഴിപാടുകൾ നട ദർശനം നടത്തുക, തിങ്കളാഴ്ച വഴിപാടുകൾ നടത്തുക, അതുപോലെ തന്നെ ചൊവ്വാഴ്ച മുരുകന്, വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് ഒക്കെ വഴിപാടുകൾ നടത്തുക.
കന്നിമാസം മുഴുവൻ ഇവർക്ക് തൊഴിൽപരമായിട്ടുള്ള നേട്ടമുണ്ടാവും. ഓക്കെ, അതാണ് പ്രധാനമായിട്ട് ഇവരെ കുറിച്ച് പറയുന്നത്. എങ്കിലും പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് ഞങ്ങൾ പറയുന്നത്. ഇനി ധനുരാശി, മൂലപൂരാട ഉത്രാടം ആദ്യപാദം. ധനുരാശിക്കും ഇടിവെട്ട് സൗഭാഗ്യമാണ്. എട്ട് ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുകയാണ്. ശനി മാത്രമാണ് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ടുള്ളത്. ബാക്കി എട്ട് ഗ്രഹങ്ങളും ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. അപ്പോൾ ഇടിവെട്ട് സൗഭാഗ്യത്തിൽ തന്നെ ഇവർക്ക് മുന്തിയ ഇടിവെട്ട് സൗഭാഗ്യം വരുന്നത് ധനുരാശിക്കാണ്. ഇപ്പോൾ ഇവിടെ പറഞ്ഞതിൽ മേടം, ഇടവം, തുലാം, ധനു ഈ നാല് രാശിക്കാർക്കാണ് ഇടിവെട്ട് സൗഭാഗ്യം പറയുന്നത്. അതിൽ തന്നെ ധനുരാശിക്കാണ് ഏറ്റവും മുന്തിയ സൗഭാഗ്യമുള്ളത്. ചിങ്ങം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമല്ല, ഗുണാധിക്യം നമുക്ക് പറയാൻ പറ്റും. ഇടിവെട്ടിലോട്ട് അവർ നട നടന്നടുക്കുന്നതേ ഉള്ളൂ. അവർക്ക് മൂന്ന് പാപഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. ചിങ്ങം രാശിക്ക് ഗുണാധിക്യമാണ് നമ്മൾ പറഞ്ഞത്. ധനുരാശിക്ക് എല്ലാ സർവ്വവിധ സൗഭാഗ്യം, സർവകാര്യ വിജയം, ഏത് രംഗത്തും നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ സംഭവിക്കും. വിജയപ്രതീക്ഷ എല്ലാറ്റിലും വെച്ച് പുലർത്താവുന്ന ദിവസങ്ങളാണ്. സെപ്റ്റംബർ ഇരുപത്തി ആറാം തീയതി വൈകിട്ട് മൂന്ന് ഇരുപത്തി മൂന്ന് പി എം വരെ. ഓക്കെ, അപ്പോൾ ഇവർക്ക് ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സമൂഹത്തിലെ ഉന്നതരുമായിട്ട് ബന്ധം സ്ഥാപിക്കാനും നേട്ടമുണ്ടാക്കാനും സാധിക്കും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, തീർത്ഥയാത്രകൾക്കും ഉല്ലാസയാത്രയ്ക്കുമൊക്കെ അവസരമൊരുങ്ങും. അതുപോലെ തന്നെ കന്നിമാസം മുഴുവൻ ഇവർക്ക് തൊഴിൽ ഭാഗ്യം, പിതൃഗുണം, സന്താന നേട്ടം ഇവയൊക്കെ പ്രതീക്ഷിക്കാം. പിന്നെ ചൊവ്വ സൂര്യ ചൊവ്വ സൂര്യൻ, ശുക്രൻ, സർപ്പം ഇവ നാല് അനുകൂലമായതുകൊണ്ട് പിതൃസ്വത്ത് ലഭിക്കാം. അതുപോലെ തന്നെ പൂർവികരുടെ പൂർവിക സ്വത്ത് ലഭിക്കുകയും അതല്ലെങ്കിൽ നേരത്തെ തന്നെ ലഭിച്ചതിൽ നിന്ന് അമിതമായിട്ട് ലാഭം ഉണ്ടാകാനും സാമ്പത്തിക വരുമാനം ഉണ്ടാവാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിയമ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കപ്പെടാൻ സാധ്യത കൂടുതലാണ്. പൊതുരംഗത്തും രാഷ്ട്രീയ രംഗത്തും ഒക്കെ ഇവർക്ക് ഉയർച്ചയുണ്ടാവും. പൊതുവെ ധനുരാശിക്ക് ഇടിവെട്ട് സൗഭാഗ്യത്തിൽ തന്നെ അല്പം മുന്തിയ സൗഭാഗ്യമുള്ള ദിവസങ്ങളാണ്. പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ ദിവസങ്ങളിൽ ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. ഇനി മകരം രാശി, ഉത്രാടം അവസാനം മൂന്ന് പാദം, തിരുവോണം അവിട്ടം ആദ്യ രണ്ട് പാദം. മകരം രാശിക്ക് നല്ല കാലം വരാൻ പോവുകയാണ്. പ്രത്യേകിച്ച് ഒക്ടോബർ പതിനെട്ടിന് ഈ വ്യാഴം അനുകൂലമായിട്ട് വരും. അപ്പോൾ വ്യാഴവും ശനിയും ഒക്കെ അനുകൂലമായിട്ട് വരും. ഇപ്പോൾ ശനി അനുകൂലമാണ്, ചൊവ്വയും അനുകൂലമാണ്. പ്രധാനമായിട്ടുള്ള ഗ്രഹങ്ങൾ.
രണ്ടെണ്ണം അനുകൂലമായിട്ട് നിൽക്കുന്നു. പാപഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുന്നു. ഏർപ്പെടുന്ന ഏത് കാര്യത്തിനും ഒരു വിജയസാധ്യതയുണ്ട്. എങ്കിലും ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് തരുന്നത്. നാല് ഗ്രഹങ്ങളെ ഇപ്പോൾ അനുകൂലമായിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. എങ്കിലും ഇവർക്ക് വ്യാഴം പ്രതികൂലമാണ് ഇപ്പോൾ. ആറാം ആറാം ഭാവത്തിൽ വ്യാഴം പ്രതികൂലമായിട്ട് ഇപ്പോൾ നിൽക്കുമെങ്കിലും ഒക്ടോബർ പതിനെട്ടിന് വ്യാഴം അനുകൂലമായിട്ട് മാറും. അപ്പോൾ വ്യാഴാഴ്ച ഇവർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. വെള്ളിയാഴ്ച ഗണപതിക്ക് അല്ലെങ്കിൽ ചാമുണ്ഡി ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ഇവർക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ കൃഷി, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ അനുകൂലമായിട്ടുള്ള മാറ്റം ഉണ്ടാവും. അതുപോലെ തന്നെ കലാസാഹിത്യ രംഗത്തൊക്കെ ഉയർച്ച ഉണ്ടാവും. പൊതുവെ മകരം രാശിക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇനി കുംഭം രാശി, അവിട്ടം അവസാന രണ്ട് പാദം, ചതയം പൂരുട്ടാതി ആദ്യ മൂന്ന് പാദം. കുംഭം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ശനി, സർപ്പം, സൂര്യൻ ഇവ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. എങ്കിലും വ്യാഴവും ബുധനും ഇവർക്ക് അനുകൂലമാണ്. എങ്കിലും ഇവർക്ക് വ്യാഴം ഒക്ടോബർ പതിനെട്ടിന് മാറുന്നത് പ്രതികൂലമായിട്ടായിരിക്കും. ആറാം ഭാവത്തിലായിരിക്കും കുംഭം രാശിക്ക് വ്യാഴം രാശിഫലത്തിൽ ഒക്ടോബർ പതിനെട്ട് മുതൽ വരാൻ പോകുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ ഈ ഒക്ടോബർ പതിനെട്ടിന് മുമ്പ് ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. ഇവർക്ക് തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവാം, ശാരീരിക മാനസിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പോൾ പറ്റുമെങ്കിൽ എല്ലാ ദിവസവും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അതുകൂടാതെ ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ആഴ്ചയിൽ ഏഴ് ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും ശിവക്ഷേത്രങ്ങളിലും ദർശനം നടത്തുക. ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ഇവർക്ക് പ്രണയ ജീവിതത്തിൽ അനുകൂലമായിട്ടുള്ള മാറ്റങ്ങളുണ്ടാവും. സർവവിധ സൗഭാഗ്യം ഒരു പരിധി വരെ ഉണ്ടാവും. ബൗദ്ധിക മേഖലയിലും നേട്ടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഭൗതിക സുഖങ്ങൾ ലഭിക്കാനുള്ള സാധ്യത. എങ്കിലും പൊതുവെ കുംഭം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി മീനം രാശി, പൂരിട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്ക് അത്യാവശ്യം ദോഷകരമായിട്ടുള്ള ദിവസങ്ങളാണ്. കാര്യം ശിഖി അഥവാ കേതു മാത്രമാണ് ഇവർക്ക് ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ടുള്ളത്. ആറ് ഗ്രഹങ്ങൾ ഇവർക്ക് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നു. അതിൽ അല്പം ആശ്വാസം കിട്ടുന്നത് സൂര്യനും ബുധനും ഏഴാം ഭാവത്തിൽ നിൽക്കുന്നതാണ്. അത് പ്രതികൂലം തന്നെയാണ്. ജീവിത പങ്കാളിക്ക് പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതം അല്പം പ്രശ്നത്തിലൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ വിവേകപൂർവം ബുദ്ധിപൂർവം കൈകാര്യം ചെയ്യുക. ശനിയാഴ്ച ഇവർ വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ആഴ്ചയിൽ ഏഴ് ദിവസവും ശിവന്, അതുപോലെ തന്നെ സർപ്പ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ഒക്കെ ദർശനം നടത്തുക. പിന്നെ ചൊവ്വാഴ്ച മുരുകന്, തിങ്കളാഴ്ച ശിവന്, ഞായറാഴ്ച ശിവന്, ബുധനാഴ്ച ശ്രീകൃഷ്ണന് വഴിപാടുകൾ നടത്തുക. സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും ശിവക്ഷേത്രങ്ങളിലും സ്ഥിരം എല്ലാ ദിവസവും ദർശനം നടത്തുക. മന്ത്രജപങ്ങൾ, അതുപോലെ തന്നെ ക്ഷേത്ര ദർശനം, അതുപോലെ തന്നെ ദാനധർമാദികൾ, അതുപോലെ തന്നെ കർമ്മത്തിൽ പാലിക്കേണ്ട വിശുദ്ധി, ഇവയൊക്കെ പാലിച്ച് അനുഷ്ഠിച്ച് ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ഈ ദിവസങ്ങളിലെ ദോഷാധിക്യം മറികടക്കാൻ പറ്റും. അങ്ങനെ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി ബ്രഹ്മമുഹൂർത്തം നോക്കാം. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് തീയതികളിൽ രാവിലെ നാല് നാൽപ്പത്തി മൂന്ന് എ എം മുതൽ അഞ്ച് മുപ്പത്തൊന്ന് എ എം വരെയാണ് ബ്രഹ്മമുഹൂർത്തം. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് തീയതികളിൽ. ഇരുപത്താറാം തീയതി ചെറിയ മാറ്റമുണ്ട്. ഇരുപത്താറാം തീയതി രാവിലെ നാല് നാൽപ്പത്തിരണ്ട് എ എം മുതൽ രാവിലെ അഞ്ച് മുപ്പത് എ എം വരെയാണ് ബ്രഹ്മമുഹൂർത്തം ഇരുപത്താറാം തീയതി. ഇനി അഭിജിത്ത് മുഹൂർത്തം നോക്കാം. ഇരുപത്തിനാലാം തീയതി അഭിജിത്ത് മുഹൂർത്തം ഇല്ല. ഇരുപത്തി അഞ്ചാം തീയതി ഉച്ചയ്ക്ക് പതിനൊന്ന് അൻപത്തിനാല് എ എം മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തിരണ്ട് പി എം വരെയാണ് ഇരുപത്തഞ്ചാം തീയതി അഭിജിത്ത് മുഹൂർത്തം. ഇരുപത്തിയാറാം തീയതി ചെറിയ മാറ്റമുണ്ട്. ഉച്ചയ്ക്ക് പതിനൊന്ന് അൻപത്തിനാല് എ എം മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തൊന്ന് പി എം വരെയാണ് ഇരുപത്താറാം തീയതി അഭിജിത്ത് മുഹൂർത്തം. അഭിജിത്ത് മുഹൂർത്തത്തിലും ബ്രഹ്മമുഹൂർത്തത്തിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം നൽകുക. ഇനി രാഹുകാലം നോക്കാം. ഇരുപത്തിനാലാം തീയതി പന്ത്രണ്ട് പതിനെട്ട് പി എം മുതൽ ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തെട്ട് പി എം വരെയാണ് ഇരുപത്തിനാലാം തീയതി രാഹുകാലം. ഇരുപത്തി അഞ്ചാം തീയതി ഒന്ന് നാൽപ്പത്തെട്ട് പി എം മുതൽ മൂന്ന് പതിനേഴ് പി എം വരെയാണ് ഇരുപത്തഞ്ചാം തീയതി രാഹുകാലം. ഇരുപത്താറാം തീയതി പത്ത് നാൽപ്പത്തെട്ട് എ എം മുതൽ പന്ത്രണ്ട് പതിനെട്ട് പി എം വരെയാണ് ഇരുപത്താറാം തീയതി രാഹുകാലം. രാഹുകാലത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. അതുപോലെ തന്നെ യാത്രകൾ ഒഴിവാക്കുക. ഇനി ഭാഗ്യ നമ്പറുകൾ നോക്കാം. ഇരുപത്തിനാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആറാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. നാല് രണ്ട് ഒമ്പത് എട്ട് അഞ്ച് ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഇരുപത്തഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏഴാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. അഞ്ച് രണ്ട് ഒമ്പത് എട്ട് പൂജ്യം ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഇരുപത്താറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എട്ടാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. ഒമ്പത് ആറ് അഞ്ച് രണ്ട് പൂജ്യം ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഇനി ഭാഗ്യ നിറങ്ങൾ നോക്കാം. ബുധനാഴ്ച ഇരുപത്തിനാലാം തീയതി ബുധനാഴ്ച പച്ച, ഇരുപത്തഞ്ചാം തീയതി വ്യാഴാഴ്ച മഞ്ഞ, ഇരുപത്താറാം തീയതി വെള്ളിയാഴ്ച ചുവപ്പ് നിറങ്ങൾ, അതല്ലെങ്കിൽ ഇവയുടെ ഇളം നിറങ്ങൾ, അതല്ലെങ്കിൽ ഈ നിറങ്ങൾ ഡിസൈനായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യവർദ്ധന ഉണ്ടാവുന്നതാണ്. വെളിച്ചം ചാനലിലെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.